ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കുടുംബസംഗമവും നടത്തി. sreekandapuram ടൗൺ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ലയൺസ് ക്ലബ്ബ് ഓഫ് sreekandapuram ടൗൺ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കുടുംബ സംഗമവും നടത്തി. ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഇയുടെ മുൻ ഗവർണറായ ലയൺ ടെന്നിസ് തോമസ് ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ സേവന പ്രവർത്തനമാണ് ഈ നാടിന് വേണ്ടി കാഴ്ചവെച്ചത് എന്നുള്ളതാണ്. തീർച്ചയായും ഈ ഔട്ട്ഗോയിങ് ടീമിന് നമുക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കാം. Purpose of our life, എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ ധർമ്മം? പലപ്പോഴും നമ്മൾ ഓരോരോ ഉത്തരങ്ങൾ കണ്ടെത്തുന്നുണ്ടാവാം. പക്ഷേ നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തികമായ ധർമ്മം എന്ന് പറയുന്നത് മറ്റുള്ളവരെ സ്നേഹിക്കുക, അവർക്ക് സേവനം ചെയ്തുകൊണ്ട് സ്നേഹിക്കുക എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുന്നൂറോളം വർഷങ്ങൾക്ക് മുമ്പ് തിയോഫ്രാറ്റസ് എന്ന ഒരു തത്വചിന്തകൻ പറഞ്ഞു വെച്ച ആ വാക്കുകൾ ഇന്നും അന്വർത്ഥമാണ്. നമ്മുടെയൊക്കെ ജീവിത ലക്ഷ്യം അതാണ്. അതിനുപരി മറ്റൊന്നും കൂടി മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ ഇങ്ങനെ ആയിരിക്കുന്നത് മറ്റുള്ളവരുടെ സഹായം കൊണ്ടാണ്. ഈ സമൂഹത്തിൽ നിന്നും നമുക്ക് ലഭിച്ചത് കൊണ്ടാണ് നാം ഇപ്പോൾ ഏത് അവസ്ഥയിലായിരിക്കുന്നുവോ ആ അവസ്ഥയിൽ എത്തിച്ചേരുവാൻ സാധിച്ചത്.
ലയൺ സുരേഷ് ജോർജ് അധ്യക്ഷനായി. Zone chairperson lion Tennis V, lion Suresh Babu, lion Joseph Kurian, lion Anil Joseph എന്നിവർ സംസാരിച്ചു. സോൺ ചെയർപേഴ്സൺ സർവീസ് പ്രൊജക്ട് ഉദ്ഘാടനം ചെയ്യുകയും പത്തായിരം രൂപ പെയിൻ ആൻഡ് പാലിയേറ്റീവിന് നൽകുകയും ചെയ്തു. പുതിയ ഭാരവാഹികളായി സുനിൽ മാത്യൂസിനെ പ്രസിഡന്റായും പാട്രിക് കുരുവിളയെ സെക്രട്ടറിയായും ജയേഷ് വർഗീസിനെ ട്രഷററായും നിയമിച്ചു.